ഇരുചക്ര വാഹനങ്ങളിൽ ഹെൽമറ്റ് ധരിക്കാതെ പോകുന്നവരെ മാത്രമാണ് പലപ്പോഴും പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും പരിശോധിക്കാറുള്ളതും പിഴ ചുമത്താറുള്ളതും. കാറുകളിലും മറ്റു വലിയ വാഹനങ്ങളിലും സഞ്ചരിക്കുന്നവർ മദ്യപിച്ചും മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചും യാത്ര ചെയ്യുമ്പോൾ അവരെ പരിശോധിക്കുവാനോ പിടികൂടുവാനോ നിയമപാലകർക്ക് കഴിയാറില്ല. സംശയത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അശ്രദ്ധയോടെ ഓടിക്കുന്ന വാഹനത്തിന്റെ നമ്പർ സഹിതം മറ്റു യാത്രക്കാർ വിളിച്ചു പറഞ്ഞാലോ ഇതുപോലുള്ള യാത്രക്കാരുടെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കുവാൻ നമ്മുടെ നിയമപാലകർ തയ്യാറാകണം. അങ്ങനെ വന്നാൽ ഒരു പരിധിവരെ മദ്യപിച്ചുള്ള ഡ്രൈവിംഗുകളും അപകടവും കുറച്ചു കൊണ്ടുവരാൻ കഴിയും. നിയമം ലംഘിച്ച് വാഹനമോടിക്കുന്നവർക്ക് പിഴ ചുമത്തുക മാത്രമല്ല, അന്നൊരു ദിവസത്തേക്കെങ്കിലും അവരെ വാഹനമോടിക്കാൻ അനുവദിക്കാതെ കൂടി വേണം നിയമം ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ കൊടുക്കുവാൻ. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.
സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി ഇടകലർത്തിയാണ് വാർത്തകൾ തയ്യാറാക്കാറുള്ളത്. നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഓരോ കാലത്തും എടുക്കുന്ന ഓരോരോ തീരുമാനങ്ങളും നിലപാടുകളും നാളെ നമ്മുടെ വരും തലമുറകൾക്ക് പഠിക്കുവാനുള്ള ചരിത്ര വിഷയമാകുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് എൻ്റെ വാർത്തകളിൽ ഇത്തരം വാർത്തകൾക്ക് ഞാൻ അമിത പ്രാധാന്യം നൽകുന്നത്.